ആഗോള ബോക്സ് ഓഫീസ് ആകെ ഇളക്കി മറിച്ചുകൊണ്ടായിരുന്നു Allu Arjun ചിത്രം പുഷ്പ ടുവിന്റെ വരവ്. ഇതിനോടകം ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയാണ് സിനിമ ആഗോളതലത്തിൽ നിന്ന് നേടിയത്. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്ത് അൻപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം ഒ ടി ടിയിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. ആ തീയതി പ്രകാരം ജനുവരി ഇരുപത്തിയൊൻപതിന് ചിത്രം ഒ ടി ടിയിലേക്ക് എത്തേണ്ടതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ അണിയറ പ്രവർത്തകർ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. നെറ്റ്ഫ്ലിക്സിലൂടെയാകും ചിത്രം പുറത്തിറങ്ങുക എന്നാണ് റിപ്പോർട്ടുകൾ. ലോകമെമ്പാടുമുള്ള പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ക്രീനുകളിലാണ് ഡിസംബർ അഞ്ചിന് ചിത്രം റിലീസ് ചെയ്തത്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലായി എത്തിയ ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടിയിരുന്നു. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് Pushpa 2 കേരളത്തിലെത്തിച്ചത്. രാജമൗലി ചിത്രങ്ങളായ ആർ ആർ ആറിന്റെ കളക്ഷനായ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടിയും കെ ജി എഫ് ചാപ്റ്റർ ടുവിന്റെ കളക്ഷൻ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ബാഹുബലി ടുവിന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടിയും മറികടന്നായിരുന്നു പുഷ്പ ടുവിന്റെ മുന്നേറ്റം. രണ്ടായിരം കോടിയിലേക്ക് കുതിക്കുന്ന പുഷ്പയ്ക്ക് മുന്നിലുള്ളത് ആമിർ ഖാൻ ചിത്രമായ ദംഗലിന്റെ റെക്കോർഡ് മാത്രമാണ്. രണ്ടായിരത്തി എഴുപത് കോടി രൂപയാണ് ദംഗലിന്റെ ആഗോള കളക്ഷൻ. അല്ലു അർജുനും Rashmika Mandanna യും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ സുനിൽ, ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.